Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ സാധ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായിട്ട് നാനൂറ് രൂപ വർദ്ധിപ്പിച്ച ക്ഷേമ pension രണ്ടായിരം രൂപയാക്കി പ്രഖ്യാപിച്ചതിനേക്കാൾ വലിയ ആനുകൂല്യ പ്രഖ്യാപനമായിരിക്കും നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള സംസ്ഥാന സർക്കാരിൻ്റെ അവസാന ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കുക എന്നാണ് ഇപ്പോൾ അറിയുവാനായിട്ട് സാധിച്ചിരിക്കുന്നത്. ജനുവരി ഇരുപത്തി ഒൻപതിനാണ് സംസ്ഥാന ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. ക്ഷേമ pension തുകയിൽ വർധനവ് മാത്രമല്ല ഇത്തവണ സർക്കാർ കൊണ്ടുവരുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ വർഷവും ഒരു നിശ്ചിത തുക വീതം pension തുകയിൽ വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള പ്രഖ്യാപനമാണ് വരുന്നതെന്നാണ് അറിയുവാനായിട്ട് സാധിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുൻപ് നാനൂറ് രൂപ ക്ഷേമ pension തുകയിൽ വർധനവ് വരുത്തിയെങ്കിലും സർക്കാരിന് ഇലക്ഷനിൽ അതിൻ്റെ പ്രയോജനം കാര്യമായിട്ട് കിട്ടിയിരുന്നില്ല. അതിനാലാണ് എല്ലാ വർഷവും ഒരു നിശ്ചിത തുക വീതം വർദ്ധിപ്പിക്കുന്ന സംവിധാനം കൂടി പ്രഖ്യാപിച്ച് അറുപത് ലക്ഷത്തിലധികം വരുന്ന ക്ഷേമ pension ഗുണഭോക്താക്കളുടെ പിന്തുണ കൂടി സമാഹരിക്കുവാനുള്ള നീക്കം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നതെന്നാണ് അറിയുവാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ നൽകുന്ന രണ്ടായിരം രൂപ pension രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മൂവായിരം രൂപ വരെ ആക്കുവാൻ ഇടയുണ്ട് എങ്കിലും ഓരോ വർഷവും നിശ്ചിത തുക വീതമുള്ള വർധനവാണ് സർക്കാരിൻ്റെ പ്രഥമ പരിഗണനയിലുള്ളത്. അങ്ങനെയാണ് എങ്കിൽ ക്ഷേമ pension തുകയിൽ എല്ലാ വർഷവും നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ വർധനവ് വരെ ഉണ്ടായിരിക്കുന്നതാണ്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് എല്ലാ മാസവും കൃത്യമായിട്ട് ക്ഷേമ പെൻഷൻ്റെ വിതരണം നടത്തുന്നതിനായിട്ട് പെട്രോളിനും മദ്യത്തിനുമൊക്കെ സെസ് വരെ ഏർപ്പെടുത്തിയിട്ടും അഞ്ച് മാസത്തോളം ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക വന്നിരുന്നു. രണ്ട് മാസം മുൻപാണ് സർക്കാർ ക്ഷേമ pension കുടിശ്ശിക പൂർണ്ണമായിട്ടും കൊടുത്തു വീട്ടിയത്. അതുപോലെ ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന മാസം ആയിരത്തി അറുന്നൂറ് രൂപ pension ഘട്ടം ഘട്ടമായിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ആകുമെന്ന് തിരഞ്ഞെടുപ്പ് വാഗ്ദാനം ഉണ്ടായിരുന്നു. എങ്കിലും നാല് വർഷം ഒരു വർധനവും വരുത്താത്ത പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപാണ് നാനൂറ് രൂപ കൂടി കൂട്ടി അതിനുശേഷം രണ്ടായിരം രൂപയാക്കിയത്. സർക്കാരിൻ്റെ കാലാവധി അവസാനിക്കുവാൻ ഇനി കേവലം നാല് മാസം മാത്രമുള്ളപ്പോൾ ഇനിയും ക്ഷേമ പെൻഷനിൽ അഞ്ഞൂറ് രൂപ വർധനവ് വരുത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കിയാൽ മാത്രമേ വാഗ്ദാനം പൂർണ്ണമായിട്ടും നടപ്പിലാക്കിയെന്ന് സർക്കാരിന് അവകാശപ്പെടുവാനായിട്ട് സാധിക്കുന്നത്. pension വിതരണത്തിൽ വാക്ക് പാലിക്കാത്തതിനാലായിരിക്കും pension തുക വർദ്ധിപ്പിച്ചിട്ടും തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ജനങ്ങളിൽ നിന്ന് അനുകൂല പ്രതികരണം ഉണ്ടാകാത്തതെന്ന വിലയിരുത്തലാണ് സർക്കാർ ഇപ്പോൾ നടത്തുന്നത്. ഇത് പരിഹരിക്കുന്നതിനായിട്ടാണ് ബഡ്ജറ്റിൽ ക്ഷേമ പെൻഷന്റെ തുക രണ്ടായിരത്തി അഞ്ഞൂറ് വരെ ഉയർത്തുന്നതിനോടൊപ്പം തന്നെ തുടർന്നുള്ള എല്ലാ വർഷങ്ങളിലും ഒരു നിശ്ചിത തുക ക്ഷേമ പെൻഷനിൽ വർധനവ് വരുത്തുന്ന രീതിയിലുള്ള സംവിധാനം കൂടി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ക്ഷേമ pension ഗുണഭോക്താക്കൾക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള പ്രഖ്യാപനം ഈ ബഡ്ജറ്റിൽ ഉണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. ജനുവരി മാസത്തിലെ ക്ഷേമ pension തുകയായിട്ടുള്ള രണ്ടായിരം രൂപയുടെ വിതരണവും നാളെയോ മറ്റന്നാളോ സംസ്ഥാനത്ത് ആരംഭിക്കുന്നതാണ്. നാളെ ബാങ്ക് പണിമുടക്കാണെങ്കിൽ അതിനടുത്ത ദിവസമായിരിക്കും ക്ഷേമ pension തുകയുടെ വിതരണം ബാങ്കുകളിലേക്ക് ആരംഭിക്കുന്നത്.
ഏതായാലും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പും അടുത്തെത്തിയത് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അനുഗ്രഹമായിട്ട് മാറിയിരിക്കുകയാണ്. അതുമൂലം pension കുടിശ്ശിക പൂർണ്ണമായിട്ടും കൊടുത്തു തീർത്ത് ലഭിക്കുകയും അതോടൊപ്പം തന്നെ വർഷങ്ങളോളം കാത്തിരുന്ന ക്ഷേമ പെൻഷൻ തുകയിലെ വർധനവും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രായമായവരും സാധാരണക്കാരായിട്ടുള്ളവർക്കും ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കൾക്ക് ഏറ്റവും ആശ്വാസം ലഭിക്കുന്ന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു നടപടിയാണ് എല്ലാ മാസവും ലഭിക്കുന്ന ക്ഷേമ പെൻഷൻ്റെ വിതരണം. ക്ഷേമ പെൻഷൻ്റെ എല്ലാ പുതിയ അപ്ഡേറ്റുകളും നിങ്ങളെ കൃത്യമായിട്ട് തന്നെ അറിയിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.